ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എന്റെ വീടിന്റെ വഴിനെ കുറിച്ചിട്ട് ഒരു വീഡിയോയുമായിട്ടാണ്. വീഡിയോ എല്ലാവരും മുഴുവനായി കാണുക, ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. എന്റെ വീട്ടിലേക്ക് എനിക്ക് റോഡില്ലായിരുന്നു. എനിക്ക് പെട്ടെന്ന് റോഡ് വേണ്ടത് കൊണ്ട് ഉമ്മ കനാലിന്റെ ഓഫീസിൽ പോയി അനുവാദം വാങ്ങി. അത് അവർ പെട്ടെന്ന് തന്നെ പാസ്സാക്കി തരികയും ചെയ്തു. നല്ലവരായ അയൽവാസികൾ എനിക്ക് റോഡിന് വേണ്ടി സ്ഥലം തന്നു, സപ്പോർട്ട് ചെയ്തു. വഴിയുടെ ആവശ്യവുമായി ഉമ്മ 2-3 പ്രാവശ്യം പഞ്ചായത്തുമായി ബന്ധപ്പെട്ടു. കാര്യമായ മറുപടിയൊന്നും കിട്ടിയില്ല. അതിനുശേഷം നാട്ടിലെ MLA സാറിനും ഒരപേക്ഷ കൊടുത്തു. കാര്യമായ മറുപടിയൊന്നും കിട്ടിയില്ല. എന്റെ പേരിൽ മുഖ്യമന്ത്രിക്ക് നവകേരള യാത്രയിൽ മുഖ്യമന്ത്രിക്ക് ഒരപേക്ഷ കൊടുത്തിരുന്നു. പഞ്ചായത്തിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ അപേക്ഷ മുൻഗണനയിൽ വെച്ചിട്ടുണ്ടെന്ന്. അതിപ്പം മാസങ്ങളോളായി ഒരറിയിപ്പുമില്ല. എന്റെ വീട്ടിലേക്കുള്ള വഴീന്റെ അവസ്ഥ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. കീമോ എടുത്തു കഴിഞ്ഞാൽ രണ്ടാഴ്ചത്തോളം ഒരേ ബുദ്ധിമുട്ടുകളായിരിക്കും. സ്ഥിരമായി ഹോസ്പിറ്റലിൽ പോക്കാണ് എനിക്ക്. എന്റെ വഴി നിങ്ങൾ കണ്ടോ? ഒരു ഭാഗം കനാലും ഒരു ഭാഗം വലിയ കുഴിയുമാണ്. എന്റെ വീട്ടിലേക്ക് പോകാൻ ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ 3-4 മാസത്തേക്ക് വേറെ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഈ വീഡിയോ കണ്ട് നല്ലവരായ ആരെങ്കിലും എന്റെ വഴിയൊന്ന് നന്നാക്കി തരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ വീഡിയോ എല്ലാവരിലേക്കും മാക്സിമം ഷെയർ ചെയ്യുക. എനിക്ക് ബോച്ചെ ടീയുടെ സെയിൽസുമുണ്ട്. വേണ്ടവർ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അവർക്ക് കഴിയുന്നത് പോലെ അവർ 1.5 വർഷം മുമ്പ് ചെയ്തു തന്നത്, അതിന്റെ ബാക്കിയാണ് ഈ കാണുന്നത്. അടുത്തൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം ഇൻഷാ അല്ലാ. ഓക്കെ. നല്ലവരായ ഇക്കാക്കമാർ എന്റെ വീട്ടിലേക്കുള്ള കയറ്റമൊക്കെ കോൺക്രീറ്റ് ചെയ്ത് തന്നതുകൊണ്ട് ഭയങ്കര ഉപകാരമായി. പിന്നെ അവർക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കാം, നിങ്ങളും പ്രാർത്ഥിക്കുക. എന്റെ കഷ്ടപ്പാട് കണ്ട് എന്റെ അടുത്ത നാട്ടിലെ കുറച്ച് ഇക്കാക്കമാർ അവരുടെ അടുത്ത് കഴിയുന്നത് പോലെ അവർ കോൺക്രീറ്റ് ചെയ്ത് തന്ന്.